Mammootty കമ്പനിയുടെ കളങ്കാവൽ. ഏറെ കാത്തിരുന്ന മമ്മൂട്ടി വിനായകൻ ടീമിൻ്റെ സിനിമ. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം മമ്മൂട്ടി വരുന്ന സിനിമ. വിനായകനും മമ്മൂട്ടിയും ഒരുമിക്കുന്നുവെന്ന ആകാംക്ഷയും പ്രമേയത്തിലെ പുതുമയും ഒക്കെ പ്രേക്ഷകരെ കളങ്കാവൽ എന്ന സിനിമയ്ക്ക് വേണ്ടി കാത്തിരിപ്പിച്ചു. സിനിമയുടെ ആദ്യ രംഗം മുതൽ പ്രേക്ഷകരെ ഒന്നടങ്കം മറ്റൊരു കഥാലോകത്തേക്ക് സിനിമ വിളിച്ചു കയറ്റുന്നു. ഒരു മിതമായ വേഗതയിൽ നീങ്ങുന്ന ത്രില്ലർ മൂഡ് സിനിമയാണിത്. എന്നാലും ആ ഒരു സൈലന്റ് അറ്റ്മോസ്ഫിയറിൽ നാം സീറ്റിൽ ഇനി എന്തു സംഭവിക്കും എന്ന വ്യഗ്രതയോടെ ഇരുന്നു പോകുന്ന തരം കഥാഗതിയാണ് സിനിമയ്ക്കുള്ളത്. പടത്തിൻ്റെ ആരംഭം, ഇന്റർവെൽ ബ്ലോക്ക്, ക്ലൈമാക്സ് രംഗങ്ങൾ എന്നിവ കൃത്യമായി പ്രാധാന്യത്തോടെയാണ് മേക്കേഴ്സ് പടത്തിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. കളങ്കാവലിൽ മോളിവുഡിലെ ഒരു സൂപ്പർ താരം ഉണ്ടെന്നതുപോലും പ്രേക്ഷകരും സംവിധായകനും മമ്മൂട്ടിയും തന്നെ മറന്നുപോകുന്ന തരത്തിലാണ് കഥയുടെ പോക്കും കഥ പറഞ്ഞിരിക്കുന്ന രീതിയും. ഒരു രംഗത്തിൽ പോലും ഒരു സൂപ്പർ താരത്തിൻ്റെ മേൽക്കോയ്മ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നതായോ മനഃപൂർവ്വം അത്തരത്തിൽ ഒരു സീൻ ക്രിയേറ്റ് ചെയ്തതായോ തോന്നുന്നില്ല. ഈവൻ ടൈറ്റിൽ കാർഡിൽ പോലും ആ ഒരു ശ്രദ്ധ അണിയറക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ട്. വിനായകൻ എന്ന നടൻ്റെ കൃത്യമായ വൃത്തിയായി ചെയ്ത മറ്റൊരു കഥാപാത്രത്തിൻ്റെ ജനനം കൂടിയാണ് ഇവിടെയുള്ളത്. നത്ത് എന്ന പോലീസ് വേഷം കിടിലനായി തന്നെ അദ്ദേഹം ചെയ്ത് ഫലിപ്പിച്ചു. ഇവിടെ മമ്മൂട്ടിയും വിനായകനും എക്സ്ട്രീം ലെവലിൽ അഭിനയിച്ച് ഫലിപ്പിക്കേണ്ട തരം വേഷങ്ങൾ അല്ല, മറിച്ച് ഇവർ രണ്ടുപേർക്കും ഒരു സിമ്പിൾ ലെവലിൽ ബിഹേവ് ചെയ്യേണ്ട തരം വേഷങ്ങളായിരുന്നു. അത്തരത്തിൽ ഇവർ രണ്ടുപേരും തന്നെ കൃത്യമായി ത്രൂ ഔട്ടായി പ്രേക്ഷകരെ അവരുടെ കൂടെ തന്നെ പിടിച്ചുകൊണ്ടുപോയി. പടത്തിൽ ജിബിൻ ഗോപിനാഥും രജിഷ വിജയനും ബിജു പപ്പനും ഗായത്രി അരുണും പിന്നെ വന്ന സ്ത്രീ കഥാപാത്രങ്ങളും എല്ലാവരും തന്നെ ഓർമ്മിക്കത്തക്ക തരം പെർഫോമൻസ് കാഴ്ചവെച്ചു. തുടക്കത്തിൽ തന്നെ മമ്മൂട്ടിയുടെ ക്യാരക്ടറിൻ്റെ സ്വഭാവവും വിനായകൻ്റെ റോളിൻ്റെ പ്രാധാന്യവും ഒക്കെ തന്നെ വരച്ചിട്ടുകൊണ്ടാണ് സിനിമ കഥ പറഞ്ഞു പോകുന്നത്. വലിയ രീതിയിൽ ലൊക്കേഷൻസ് ഒന്നും തന്നെ പടത്തിൽ ഇല്ല എന്നിരിക്കലും ലൊക്കേഷൻസൊക്കെ ഭംഗിയായി തന്നെ പടത്തിൽ കാണിച്ചിട്ടുണ്ട്. പശ്ചാത്തല സംഗീതവും മനോഹരമായിരുന്നു. അവസാനത്തേക്ക് വരുമ്പോൾ വിനായകന് കിട്ടുന്ന കയ്യടി ഈ സിനിമയ്ക്കും കഥ പറച്ചിലിനും മമ്മൂട്ടിക്കും സംവിധായകനും കിട്ടിയ പ്രേക്ഷകരുടെ അവാർഡായി തന്നെ കണക്കാക്കാം. കഥാപാത്രങ്ങളെ ഒക്കെ തന്നെ പ്രേക്ഷകർ അതേ ഇമ്പോർട്ടൻസോടെ അംഗീകരിച്ചു എന്നതിൻ്റെ തെളിവും കൂടിയാണത്. സിനിമയിൽ ബിജു പപ്പൻ്റെ റോളും ജിബിൻ ഗോപിനാഥിൻ്റെ റോളും വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. ചെറിയ ചെറിയ രംഗത്തിൽ പോലും മിന്നി മറിഞ്ഞു പോകുന്നവരെയും ഓർത്തുപോകും സിനിമ കഴിഞ്ഞാലും. രജിഷ വിജയനും ഗായത്രി അരുണും ഒക്കെ തന്നെ നന്നായിരുന്നു. കുഞ്ചനും തൻ്റെ ചെറിയ റോൾ ഭംഗിയാക്കി. മൊത്തത്തിൽ കളങ്കാവൽ എന്ന സിനിമയെ വിലയിരുത്തുമ്പോൾ മമ്മൂട്ടിയെയും വിനായകനെയും വൃത്തിയായി ചൂഷണം ചെയ്ത് ഉണ്ടാക്കിയിരിക്കുന്ന, മനോഹരമായി എഴുതി പ്രസൻറ്റ് ചെയ്തിരിക്കുന്ന, ബോറടിക്കാതെ കാണാൻ പറ്റിയ, പ്രേക്ഷകനെ ഇമോഷണലി ലോക്ക് ചെയ്തുകൊണ്ട് കഥ പറഞ്ഞിരിക്കുന്ന മികച്ച തിയേറ്റർ അനുഭവം തന്ന ഒരു താളമുള്ള ത്രില്ലർ മൂഡ് സിനിമയാണ് കളങ്കാവൽ. സാറ്റിസ്ഫൈഡ് ആണ്, ഇഷ്ടപ്പെട്ടു.